മലപ്പുറത്തെ പ്ലസ് വൺ സീറ്റുകൾ വർദ്ധിപ്പിച്ച് സംസ്ഥാന സർക്കാർ. സർക്കാർ സ്കൂളുകളിൽ മുപ്പത് ശതമാനവും എയ്ഡഡ് സ്കൂളുകളിൽ ഇരുപത് ശതമാനവും സീറ്റ് വീതമാണ് വർദ്ധിപ്പിച്ചത്. മന്ത്രിസഭാ യോഗത്തിന്റേതാണ് തീരുമാനം. മലപ്പുറം ജില്ലയിൽ എസ് എസ് എൽ സി വിഭാഗത്തിൽ എഴുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്.
പ്ലസ് വൺ സീറ്റുകളുടെ കാര്യത്തിൽ മലബാർ മേഖലയിൽ കഴിഞ്ഞ തവണ വലിയ അഭാവമാണുണ്ടായത്. ഇതിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ കുറവ് വന്നത് മലപ്പുറം ജില്ലയിലാണ്. ഈ സാഹചര്യം ഒഴിവാക്കാനാണ് ഇത്തവണ മുൻകൂട്ടി സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് സർക്കാർ തീരുമാനമെടുത്തത്. സർക്കാർ സ്കൂളുകളിൽ മുപ്പത് ശതമാനവും എയ്ഡഡ് സ്കൂളുകളിൽ ഇരുപത് ശതമാനവും സീറ്റ് വീതം വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ തവണയും സമാനമായ രീതിയിൽ സീറ്റ് വർധനവുണ്ടായിരുന്നു. പത്ത് ശതമാനം മാർജിനൽ വർധനവും ഏർപ്പെടുത്തിയാണ് തൽക്കാലത്തേക്ക് കഴിഞ്ഞ തവണ പ്രശ്നം പരിഹരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തീരുമാനിച്ച താൽക്കാലിക ബാച്ചുകൾ തുടരാനും അന്ന് അനുമതി നൽകിയിരുന്നു. ഇത്തവണ സീറ്റുകളുടെ ലഭ്യത നോക്കിയ ശേഷമായിരിക്കും ഇക്കാര്യങ്ങൾ തീരുമാനമെടുക്കുക. കഴിഞ്ഞ വർഷം ക്ലാസ് തുടങ്ങിയ ശേഷമാണ് സീറ്റുകളുടെ കുറവ് പരിഹരിക്കാൻ ഇടപെടലുണ്ടായത്. ഇത് പരിഗണിച്ചാണ് ഇത്തവണ നടപടികൾ വേഗത്തിലാക്കിയത്. അതേസമയം അധിക ബാച്ചുകളുടെ കാര്യത്തിൽ തീരുമാനം പിന്നീടാണ് ഉണ്ടാവുക. കഴിഞ്ഞ തവണ എഴുപത്തയ്യായിരത്തി അറുപത്തിരണ്ട് പേരാണ് മലപ്പുറം ജില്ലയിൽ പ്ലസ് വൺ പ്രവേശനത്തിനായി അപേക്ഷിച്ചത്. കഴിഞ്ഞ തവണ എഴുപത്തേഴായിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ സ്ഥലത്ത് ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത് എഴുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് പേരാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണയും പ്രതിസന്ധിക്കുള്ള സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആദ്യ അലോട്ട്മെന്റുകൾ പൂർത്തിയായപ്പോൾ അൻപതിനായിരത്തിൽ താഴെ വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് പ്രവേശനം നേടാൻ കഴിഞ്ഞത്. ഇതേ തുടർന്ന് മുസ്ലിം സംഘടനകളടക്കം ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. പിന്നീട് സർക്കാർ ഇടപെടലുകളിലൂടെയാണ് കുറെയെങ്കിലും പ്രശ്നം പരിഹരിക്കപ്പെട്ടത്. മുൻ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഈ നടപടികൾ വേഗത്തിലായിരിക്കുന്നത്. Amrita News, Thiruvananthapuram.